ആരോഗ്യരംഗത്ത് ഒട്ടേറെ പുതിയ പുതിയ സ്ഥാപനങ്ങൾ വളാഞ്ചേരിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അൽമാസ് മെഡിസിറ്റിയുടെ പേരിൽ ഹാർദവമായി ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുകയാണ്.
നിലവിലുള്ള സ്ഥാപനങ്ങളിൽ തന്നെ ടെക്നോളജി അനുസരിച്ചുള്ള മെഷീനറികൾ മറ്റുമൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു പുതിയൊരു സംരംഭം കൂടി വളാഞ്ചേരിക്ക് എത്തിയാണ് അൽമാസ് മെഡിസിറ്റി.
തീർച്ചയായും നമ്മുടെ വളാഞ്ചേരിക്കാർക്ക് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി ഒരുക്കിയിട്ടുള്ള നമ്മുടെ അൽമാസ് മെഡിസിറ്റി തീർച്ചയായും നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ അൽമാസ് ക്ലിനിക്കിന്റെ ഏറ്റവും വിശാലമായിട്ടുള്ള തൊട്ടടുത്ത് നമ്മൾ അൽമാസ് മെഡിസിറ്റി എന്ന പേരിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ടുള്ളത്.
വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ഒരു കുടക്കീഴിൽ അണ അണിനിരത്തിക്കൊണ്ട് ആണ് അൽസ്മാ അൽമാസ് മെഡിസിറ്റി ബഹുമാനപ്പെട്ട മുനവർ തങ്ങൾ നാടിന് സമർപ്പിക്കുന്നത്.
തീർച്ചയായും അല്പസമയത്തിനകം വളാഞ്ചേരിക്കാർക്ക് സ്വന്തമാകാൻ പോകുന്നു അൽമാസ് മെഡി.
വളാഞ്ചേരിക്കാരെയും പരിസര പ്രദേശങ്ങളിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ ഗുണമാണ്. നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ പോയിരുന്നത് ഇപ്പോൾ നമ്മുടെ ന- സ്വന്തം നാട്ടിൽ വരികയാണ്. ചികിത്സയ്ക്ക് എന്ന് പറയാൻ പറയും, ഏറ്റവും വേഗത്തിൽ ചികിത്സ ലഭിക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയുടെയും പ്രധാനപ്പെട്ട ആ, ഇത്. അങ്ങനെ പെട്ടെന്ന് ഉള്ള ഒരു ചി- ഒരു ചികിത്സാ രീതിയുടെ സംവിധാനം നമ്മുടെ പ്രദേശത്ത് തന്നെ ഉണ്ടാകുന്നത് കൊണ്ട് അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ഒരു ഒരുപാട് ജീവൻ വരെ രക്ഷിക്കാൻ കഴിയുന്ന സ്ഥിതിവിശേഷമുണ്ട്. അത്തരം ഒരു നല്ല സ്ഥാപനമായിട്ട് അൽമാസ് മെഡിസിറ്റി ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും.